നമസ്കാരം, സി ന്യൂസ് ലൈവ് സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഭീകരമായ ഉരുൾപൊട്ടലിൽ വയനാട്ടിലെ ഒരു പ്രദേശമാകെ തുടച്ചു നീക്കപ്പെട്ടിരിക്കുകയാണ്. എത്രയോ മനുഷ്യ ജീവിതങ്ങൾ പൊലിഞ്ഞുപോയി. ഒപ്പം നിരവധി വീടുകൾ, മൃഗങ്ങൾ, കൃഷിഭൂമി, മറ്റു വിലപ്പെട്ട പലതും. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം മരിച്ചവരുടെ എണ്ണം മുന്നൂറ്റി അൻപതിന് മുകളിലാണ്. കുട്ടികളടക്കം ഇരുന്നൂറിലധികം പേരെ ഇനിയും കണ്ടെത്താനായിട്ടില്ല. നാടിനെ നടുക്കിയ ദുരന്തത്തിൽ വിറങ്ങലിച്ചു നിൽക്കുകയാണ് കേരളം. ഉറ്റവരും ഉടയവരും പ്രകൃതിയുടെ ഉഗ്രതാണ്ഡവത്തിൽ ഒറ്റ രാത്രിയിൽ ഒലിച്ചുമാഞ്ഞ കാഴ്ച അസഹനീയമായ വേദനയോടെ നാം കണ്ടു. രക്ഷാപ്രവർത്തനങ്ങൾ യുദ്ധകാല അടിസ്ഥാനത്തിൽ പുരോഗമിക്കുന്നു. ഇതിനായി അഹോരാത്രം യത്നിക്കുന്ന എല്ലാ സുമനസ്സുകളെയും, പ്രത്യേകിച്ച് സൈനികരെ പ്രശംസിക്കുകയും ഹൃദയത്തോടെ ചേർക്കുകയും ചെയ്യുന്നു. ലോകത്തിന്റെ പല ഭാഗത്തുള്ള മലയാളികളും അയൽ സംസ്ഥാനങ്ങളുമെല്ലാം സഹായഹസ്തം നീട്ടി നാടിന് താങ്ങാവുകയാണ്. ഈ അവസരത്തിൽ മലയാളിയുടെ മനസ്സിൽ ഭീതിയുടെ വിത്തുപാകുന്ന മറ്റൊരു വിഷയം മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സുരക്ഷിതത്വമാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ കമ്മീഷൻ ചെയ്യപ്പെട്ട മുല്ലപ്പെരിയാർ ഡാമിന്റെ നിലനിൽപ്പ് ഭീഷണിയിലാണെന്ന് വിവിധ വിദഗ്ധ പഠനങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. നൂറ്റി ഇരുപത്തിയൊൻപത് വർഷം പഴക്കമുള്ള ഡാമിന് എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ കേരളത്തിലെ ആറ് ജില്ലകളിലുള്ള ലക്ഷക്കണക്കിന് ആളുകൾ ഭൂമുഖത്തുനിന്ന് തുടച്ചു നീക്കപ്പെടുകയും ഇടുക്കി, എറണാകുളം, ആലപ്പുഴ, കോട്ടയം എന്നീ ജില്ലകൾ ഭൂപടത്തിൽ നിന്നും അപ്രത്യക്ഷമാകുകയും ചെയ്യും. മുല്ലപ്പെരിയാർ അണക്കെട്ടുമായി ബന്ധപ്പെട്ട നിയമ പോരാട്ടത്തിന് നാലര പതിറ്റാണ്ടിന്റെ പഴക്കമുണ്ട്. ഇപ്പോഴും ജനങ്ങളുടെ ആശങ്ക ദൂരീകരിക്കുന്ന ശാശ്വത പ്രതിവിധി ഈ വിഷയത്തിൽ ഉണ്ടായിട്ടില്ല എന്നത് ഖേദകരമായ യാഥാർത്ഥ്യമാണ്. പുതിയ ഡാം എന്ന കേരളത്തിന്റെ ആവശ്യം തമിഴ്നാട് അംഗീകരിക്കാത്തതാണ് ഇപ്പോഴത്തെ പ്രധാന പ്രതിസന്ധി. കഴിഞ്ഞ വർഷം ലിബിയയിലുണ്ടായ അണക്കെട്ട് ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇന്റർനാഷണൽ റിവേഴ്സ് എന്ന സംഘടന ആഗോളതലത്തിൽ നടത്തിയ പഠനത്തിൽ ദുർബലമായ അണക്കെട്ടുകളിൽ ഒന്നാം സ്ഥാനത്തുള്ളത് നൂറ്റി ഇരുപത്തിയൊൻപത് വർഷം പഴക്കമുള്ള മുല്ലപ്പെരിയാർ ഡാമാണെന്ന് വ്യക്തമാക്കിയിരുന്നു. ലോകത്തിലിന്ന് നിലവിലുള്ള ഏറ്റവും ഉയരം കൂടിയ ഭൂഗുരുത്വ അണക്കെട്ടുകളിൽ ഏറ്റവും പഴക്കമുള്ള അണക്കെട്ടാണ് മുല്ലപ്പെരിയാറിലേത്. സുർക്കി മിശ്രിതം ഉപയോഗിച്ച് നിർമ്മിച്ച അണക്കെട്ടുകളിൽ ലോകത്തിൽ ഇന്ന് നിലവിലുള്ള ഏക അണക്കെട്ടും മുല്ലപ്പെരിയാറാണ്. മറ്റു പല രാജ്യങ്ങളും സുർക്കി മിശ്രിതം കൊണ്ടുണ്ടാക്കിയ ഡാമുകൾ പൊളിച്ചുമാറ്റി ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തി പുതിയ ഡാമുകൾ നിർമ്മിച്ച് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷ ഉറപ്പുവരുത്തിയപ്പോഴും മുല്ലപ്പെരിയാർ നിയമക്കുരുക്കിൽപ്പെട്ട് ഒരു നാടിനെ മുഴുവൻ ഭീതിയുടെ കരിനിഴലിൽ നിർത്തുന്നു. ആശങ്ക ജനിപ്പിക്കുന്ന മറ്റൊരു കാര്യം മുല്ലപ്പെരിയാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് ഭൂകമ്പ സാധ്യതകളിൽ ഏറെ ഗുരുതരമായ സോൺ മൂന്നിലാണ് എന്നതാണ്. റിക്ടർ സ്കെയിലിൽ ആറ് വരെ ഭൂകമ്പങ്ങൾ സംഭവിക്കുവാൻ സാധ്യതയുള്ള സ്ഥലങ്ങളാണ് സോൺ മൂന്ന്. തീവ്രത കൂടിയ ഭൂകമ്പമുണ്ടായാൽ ഉടൻ ഡാമിന്റെ ഭിത്തികൾ വിണ്ടുകീറുമെന്ന് I I T Roorkee നടത്തിയ പഠനങ്ങൾ വ്യക്തമാക്കുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ചൈനയിലെ ബാൻഖിയാവോ ഡാമിന്റെയും തുടർന്ന് ഹെനാൻ പ്രവിശ്യയിലെ മറ്റു ഡാമുകളുടെയും തകർച്ചയാണ് ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമായി കണക്കാക്കപ്പെടുന്നത്. ഈ ദുരന്തം ഒരു ലക്ഷത്തി എഴുപതിനായിരം ആളുകളുടെ ജീവനെടുക്കുകയും പതിനൊന്ന് മില്യൺ ജനങ്ങൾക്ക് പാർപ്പിടം ഇല്ലാതാക്കുകയും ചെയ്തു. ഇതിലും എത്രയോ വലിയ ദുരന്തമാകും മുല്ലപ്പെരിയാർ അണക്കെട്ട് തകർന്നാൽ സംഭവിക്കുക. Kerala ത്തിലെ ദുർബല ഭൂപ്രകൃതിയും കാലാവസ്ഥാ വ്യതിയാനങ്ങളും തുടരെയുള്ള പ്രകൃതിക്ഷോഭങ്ങളും ദുരന്തങ്ങളും കണക്കിലെടുത്ത് കേന്ദ്ര സംസ്ഥാനങ്ങളും ഒപ്പം നീതിപീഠങ്ങളും ഈ വിഷയം ഏറെ ഗൗരവത്തോടെ കാണുകയും ജനങ്ങളുടെ ഭീതിയകറ്റുന്ന നടപടികൾ ശരവേഗം നടപ്പാക്കുകയും ചെയ്യേണ്ടതാണ്. അല്ലാത്ത പക്ഷം ലക്ഷക്കണക്കിന് ആളുകൾ അറബിക്കടലിന്റെ ആഴങ്ങളിൽ പതിക്കുമ്പോഴും നിങ്ങൾ ഞെട്ടാതെ ഞെട്ടി വിറച്ചുകൊണ്ടേയിരിക്കും. ഇനിയെങ്കിലും പ്രകൃതി ദുരന്തങ്ങൾ തുടർക്കഥയാകാതിരിക്കുവാനുള്ള മുൻകരുതലുകൾ നമുക്കെടുക്കാം. സി ന്യൂസ് ലൈവിനു വേണ്ടി ക്ഷമ അജയ്.